FIRST ON REPORTER. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സമയം നീട്ടി നൽകില്ല. enumeration form ശേഖരണം ഡിസംബർ 4-നകം പൂർത്തിയാക്കാനാണ് തീരുമാനം. BLOമാരെ സഹായിക്കാൻ സൂപ്പർവൈസർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോമുകൾ അപ്ലോഡ് ചെയ്യാൻ വില്ലേജ് ഓഫീസുകളിൽ സൗകര്യം ഏർപ്പെടുത്തും. BLO അനീഷിന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ സർവീസ് സംഘടനാ നേതാക്കളുമായി ജില്ലാ കളക്ടർമാർ ചർച്ച നടത്തും. റോഷിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, തീയതി നീട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ട എന്ന് തന്നെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്? അത് വീണ്ടും സമ്മർദ്ദമേറ്റും. പക്ഷേ കാര്യമായ സമ്മർദ്ദം BLOമാർക്ക് ഈ അനീഷ് ജോർജിന്റെ മരണത്തിന് ശേഷം വന്നിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ സർവീസ് സംഘടനകളെ വിശ്വാസത്തിലെടുക്കാനാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കളക്ടർമാരുടെയും ഒക്കെ നീക്കം? എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും ആ പിടിവാശിയിൽ തന്നെ നിൽക്കുന്നത്? ഇപ്പോൾ 10 ദിവസം നീട്ടിക്കൊടുത്താൽ എന്താ കുഴപ്പം റോഷി?
വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് മാത്രം സമയം നീട്ടി നൽകില്ല എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് വിവരം ലഭിക്കുന്നത്. ഇന്നലെ രാത്രി ചേർന്ന ജില്ലാ കളക്ടർമാരുടെ അവലോകന യോഗത്തിലാണ് സൂപ്പർവൈസർമാർക്ക് കർശന നിർദ്ദേശം കൊടുക്കാൻ പറഞ്ഞത്. സൂപ്പർവൈസർമാർ നിലവിൽ BLOമാരെ നേരിട്ട് സഹായിക്കുന്നില്ല, ആവശ്യമെങ്കിൽ ഫീൽഡിലേക്ക് ഇറങ്ങാനുള്ള നിർദ്ദേശം കൂടിയാണ് സൂപ്പർവൈസർമാർക്ക് നൽകിയിരിക്കുന്നത്. കാരണം പലയിടങ്ങളിലും BLOമാർക്ക് വോട്ടർമാരെ കണ്ടെത്താൻ, വീടുകൾ കണ്ടെത്താൻ പറ്റുന്നില്ല. പ്രാദേശികമായുള്ള പരിചയക്കുറവാണ് ബുദ്ധിമുട്ടാകുന്നത്. അവിടങ്ങളിൽ ആ പ്രദേശത്തെക്കുറിച്ച് അറിയുന്ന ഈ സൂപ്പർവൈസർമാർ കൃത്യമായി ഫീൽഡിലേക്ക് ഇറങ്ങണം എന്ന കർശന നിർദ്ദേശം കൂടി ജില്ലാ കളക്ടർമാർ നൽകും. അതിനൊപ്പം NGO service സംഘടനാ നേതാക്കളുമായി ആശയവിനിമയം നടത്തും. ഇന്നലെ തന്നെ ഒരു ഘട്ടത്തിൽ ജില്ലാ കളക്ടർമാർ ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്നലത്തെ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വീണ്ടും ജില്ലാ കളക്ടർമാർ സർവീസ് സംഘടനാ നേതാക്കളുമായി ആശയവിനിമയം നടത്തും. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ SIR കൃത്യമായി പൂർത്തീകരിക്കാൻ പറ്റൂ എന്ന വിലയിരുത്തലാണ് ഇന്നലത്തെ യോഗത്തിൽ ഉണ്ടായത്. ഏതായാലും തീയതി മാറ്റി നൽകില്ല, കൂടുതൽ സമയം നൽകില്ല എന്ന കാര്യം വ്യക്തമായി കഴിഞ്ഞു. അതിനൊപ്പം തന്നെ അന്തിമ റിപ്പോർട്ട് പോലീസ് കൈമാറിക്കഴിഞ്ഞാൽ ജില്ലാ കളക്ടർ ആ റിപ്പോർട്ട്, അനീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർക്ക് കൈമാറും. ആ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ കമ്മീഷണർക്ക് കൈമാറും എന്ന കാര്യം മുഖ്യ കമ്മീഷണറെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ അറിയിച്ചു കഴിഞ്ഞു. ഈ കാര്യത്തിൽ നിലവിൽ ഇതുവരെ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇനി വില്ലേജ് ഓഫീസുകളിൽ പ്രത്യേക ക്യാമ്പ് നടത്താനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്യൂമറേഷൻ ഫോമുകൾ ശേഖരിച്ചു കഴിഞ്ഞാൽ അത് അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യം വില്ലേജ് ഓഫീസിലുണ്ടാകും. ഈ BLOമാർക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യവും അവർക്ക് ആവശ്യമായ ഇന്റർനെറ്റ് സംവിധാനങ്ങളും ഏർപ്പെടുത്തും. അവിടെ സാങ്കേതിക സഹായത്തിന് ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാകുമെന്നാണ് ഇന്നലെ എടുത്ത തീരുമാനത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും SIR ഈ പറഞ്ഞ ഡിസംബർ 4-നകം തന്നെ അത് പൂർത്തീകരിക്കണം. കാരണം 9-ന് കരട് പട്ടിക പുറത്തിറക്കണം. കരട് പട്ടിക പുറത്തിറക്കി കഴിഞ്ഞാൽ മാത്രമാണ് രേഖകൾ ശേഖരിക്കുക. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ 95% എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുന്നത്.
ഓക്കെ, റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട BLOമാരെ പണിയെടുത്തുകൊണ്ടേയിരിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങളുടെ പരാതി കേട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി നീട്ടി നൽകൂല. ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, രാധാകൃഷ്ണൻ, BLOമാർ ഇതിൽ നിന്നും വിട്ടുനിന്നാൽ എന്ത് ചെയ്യും? ചുമ്മാ അറിയാൻ ചോദിച്ചാണെന്ന് പറയുന്നു. ജോലി പോവും, അത്രയേ ഉള്ളൂ. കളക്ടർമാരും റവന്യൂ ഉദ്യോഗസ്ഥരുമാണ്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ കൃത്യവിലോപം കാണിച്ചു കഴിഞ്ഞാൽ അത് സർവീസിൽ നിന്ന് വരെ ഒരുപക്ഷെ നിങ്ങളുടെ പേര് വെട്ടിമാറ്റാനുള്ള കാരണമായി മാറും. ഇതാണ് ഈ ഭയപ്പെടുത്തുന്നത്. അവരെ ടെർമിനേറ്റ് ചെയ്തേക്കൂ എന്നാണ് പറയുക, സസ്പെൻഷനിലാക്കുക. പാവപ്പെട്ട മനുഷ്യർ രാത്രിയും പകലും ഇല്ലാതെ. ചില മനുഷ്യരൊക്കെ പറയുന്നത് കേട്ടു, ഇപ്പോൾ കുന്നു കയറാനൊക്കെ പഠിച്ചു, മുട്ടുവാദം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത മനുഷ്യരെയാണ് ഈ കുന്നു കയറി ഓടിക്കുന്നത്. ഇതൊക്കെ നേരത്തെ ചെയ്ത് കൃത്യമായി ഈ സ്ഥലം അറിയാവുന്ന അംഗൻവാടി ടീച്ചർമാരെയും ആശാവർക്കർമാരെയും ഒക്കെ ഉൾപ്പെടുത്തി തന്നെ ഇത് ചെയ്യേണ്ടതല്ലായിരുന്നു. ഈ സമയത്തോടടുത്ത സമയത്ത് വരുമ്പോഴാണ് ഇത് നടത്തിയത്. അതാണ് ഈ പ്രശ്നം. 2002 തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പല്ല, 2 വർഷമെടുത്ത് പൂർത്തിയാക്കിയ പ്രോസസ്സാണ് ഒറ്റ മാസം കൊണ്ട് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. അതാണ് ഈ BLOമാർക്ക് ഇത്ര